ഒരു മരണം നടന്ന വീടിന് മുന്നിലാണ് എത്തി നിൽക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ ടാക്സി ഡ്രൈവർ ചാർജ് പറഞ്ഞു കേൾപ്പിക്കുന്നതിനു പകരം അയാളോട് ചോദിച്ചു, ആരാണ് സാർ മരിച്ചത്? ടാക്സിയിൽ നിന്നിറങ്ങി പേഴ്സ് എടുക്കുകയായിരുന്ന അയാൾ ഒട്ടൊരു സ്തബ്ധതയോടെ ഡ്രൈവറുടെ മുഖത്തേക്ക് നോക്കി. ടാക്സി പുറപ്പെട്ടത് നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെയുള്ള നഗരത്തിൽ നിന്നായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഡ്രൈവർക്കറിയാമായിരുന്നില്ല. അതന്വേഷിക്കേണ്ട കാര്യമെന്തിരിക്കുന്നു? നീണ്ടൊരു ട്രിപ്പ് കിട്ടി, സന്തോഷം. ഇപ്പോൾ ഡ്രൈവർക്ക് കുറ്റബോധം തോന്നുന്നു. പിറകിലെ സീറ്റിൽ ചാരിയിരിക്കുന്ന യാത്രക്കാരനോടായി വണ്ടിയോടിക്കുന്നതിനിടയിൽ അതുമിതും പറയുകയുണ്ടായി. നിസ്സാരമായ പല കാര്യങ്ങൾ, നുറുങ്ങു ഫലിതങ്ങൾ. ഈയിടെയായി നിശബ്ദനായിരുന്ന് വണ്ടി ഓടിക്കാൻ വയ്യെന്ന നിലയായിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഒറ്റയ്ക്കാണെങ്കിൽ വല്ല പഴയ പാട്ടും മൂളും. ഈയിടെ ഒരു പാതിരയ്ക്ക് ചുരമിറങ്ങിയത് ഉറക്കെ പാടിക്കൊണ്ടാണ്. അയാൾ പതുക്കെ മുഖം കുനിച്ചു. ഡ്രൈവർ അയാളെ കണ്ണെടുക്കാതെ നോക്കി. സാർ, മരിച്ചതാരാണെന്ന് പറഞ്ഞില്ലല്ലോ. മരിച്ച ഒരു വീട്ടിലേക്കാണ് പോകുന്നതെന്നറിഞ്ഞിരുന്നുവെങ്കിൽ ഒരക്ഷരം പറയാതെ വണ്ടി ഓടിച്ചേനെ. പിറകിലെ യാത്രക്കാരനെ ഓർമ്മിക്കാൻ വിട്ട്, ഓർത്ത് കരയാൻ വിട്ട്, കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങാൻ വിട്ട്. പക്ഷേ ഒന്നും അറിഞ്ഞില്ലല്ലോ, ഒരു സൂചന പോലും കിട്ടിയില്ലല്ലോ. അതുകൊണ്ട് വായടയ്ക്കാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യാത്രയുടെ വിരസതയകറ്റാൻ ഉതകുമെന്ന് കരുതി അയാൾ ഇങ്ങോട്ടൊന്നും പറയുകയുണ്ടായില്ല. ചോദിച്ചത് മൂളുകയോ മറുപടി ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കുകയോ ചെയ്തു. അയാൾ ഇങ്ങോട്ട് കയറി ഒരു കാര്യം പറഞ്ഞത് കാർ സ്റ്റീരിയോ ഓൺ ചെയ്തപ്പോൾ മാത്രമാണ്. വേണ്ട, അയാൾ പറഞ്ഞു. അതെന്താ സാറിന് പാട്ടിഷ്ടമല്ലേ? മൗനം. സാറിന് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, പക്ഷേ സാർ ഈ കാസറ്റ് കേട്ട് കാണില്ല. ഇന്നലെ പുറത്തിറങ്ങിയതാ, വാങ്ങിക്കാൻ നീണ്ട ക്യൂ ആയിരുന്നു. ആരുടെയോ മരണം നടന്ന ഒരു വീട്ടിലേക്കാണ് പോകേണ്ടതെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ യാത്രക്കാരനെ ഒട്ടും ശല്യപ്പെടുത്തില്ലായിരുന്നു. ഒരു മരണ വീട്ടിലേക്കാണ് യാത്രയെന്നറിഞ്ഞിരുന്നുവെങ്കിൽ മഴയില്ലാത്തതിനെക്കുറിച്ചോ അടുത്തയിടെ നഗരത്തിൽ നടന്ന കൊലപാതകത്തെക്കുറിച്ചോ ഒന്നും പറയാതെ എത്രയും വേഗം വീടെത്താനായി വണ്ടി ഓടിച്ചേനെ. പക്ഷേ ആരറിഞ്ഞു? ടാക്സി ഒരിടത്തരം ടൗണിലെ കവലയിലെത്തിയപ്പോൾ വലതുവശത്തേക്ക് പോകാനുള്ള നിർദ്ദേശമുണ്ടായി. അതനുസരിച്ച് വണ്ടി വലതുവശത്തേക്ക് തിരിച്ചു. ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ അയാൾ നിർത്താൻ പറഞ്ഞു. നിർത്തി. പിന്നീടാണ് വീട് ശ്രദ്ധിച്ചത്. ഇരുണ്ട വീടിന് തെക്കുഭാഗത്തായി കത്തിക്കൊണ്ടിരിക്കുന്ന ചിത, അതിനടുത്ത് പ്രതിമകൾ പോലെ ഏതാനും പേർ. വീട്ടിനുള്ളിൽ നിന്ന് നേർത്തൊരു കരച്ചിൽ. പക്ഷ പകൽ ഇരുളുകയാണ്. ചിതയിൽ എന്തോ പൊട്ടുന്നു. അയാൾ മെല്ലെ മുഖമുയർത്തി. അയാളുടെ കണ്ണുകൾ ഈറനായിരുന്നു. ഡ്രൈവർ അയാളെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അയാൾ തേങ്ങി, ഞാൻ തന്നെയാണ്. അതെ, വേറെ ആര്?